നിങ്ങൾ സ്വന്തമായിട്ടൊരു content creator ആണെങ്കിൽ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആ ഒരു ബിസിനസ് മോഡലാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് അല്ലെങ്കിൽ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ വഴി ഇൻകം കിട്ടുന്ന, അല്ലെങ്കിൽ ബ്രാൻഡ് കൊളാബറേഷൻസ് വലിയ വലിയ ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം. ഇപ്പം എന്നെ പോലുള്ളവർക്കൊക്കെ ആണെങ്കിൽ എനിക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് നല്ലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴേക്ക് എനിക്ക് ഒത്തിരി പൈസ ലാഭിക്കുകയും ചെയ്യാം, വീട്ടിലൊത്തിരി സ്റ്റുഡിയോ ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അങ്ങനെ നടത്തും ആ ഒരു സെറ്റപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അത് നടത്തുന്നതിലൂടെ ഈ സ്റ്റുഡിയോ സെറ്റപ്പ് നടത്തുന്ന ആൾക്ക് നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു സ്റ്റുഡിയോ എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചൈനയിൽ ഇതുപോലത്തെ ഒരു സ്റ്റുഡിയോ സെറ്റപ്പാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഓരോ ക്യൂബിക്കിലായിട്ട് കൊടുത്തേക്കുവാണ്. അവിടെ ഇരുന്ന് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള മൈക്രോ മിനി അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഫോളോവേഴ്സ് അനുസരിച്ചുള്ള ഇൻഫ്ലുവൻസേഴ്സിന് ഇവിടെ ഇരുന്ന് പെർ അവർ ഒരു മണിക്കൂറിന് ഇത്ര രൂപ കൊടുത്ത് അവർക്കവിടെ എന്താണ് അവരുടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് അത് അവർക്ക് മാർക്കറ്റ് ചെയ്യാം. അപ്പോൾ നല്ല പ്രസൻറ്റബിളായിട്ട് അവർക്കിത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ വ്യൂ. ഇപ്പോൾ ഈ ചൈനയിലെ മോഡൽ ഞാൻ ഈ വീഡിയോയിൽ ഇടാൻ കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലൊരു സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇതൊരു ഐഡിയ ആയിട്ട് എടുക്കാം. എന്നിട്ട് ഇത് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം മണിക്കൂറുകൾ കണക്കിന് നമുക്ക് റവന്യൂ കിട്ടും. അപ്പം ഈ വീഡിയോയുടെ എൻഡിൽ ഈ ബിസിനസ് എങ്ങനെയാണ്, അതിൻ്റെ ഏത് രീതിയിൽ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാം, എങ്ങനെ ഇത് മാർക്കറ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട് നെക്സ്റ്റ് പാർട്ട് ഓഫ് വീഡിയോയിൽ. ഇനി അത് നമുക്ക് കാണാം. നമ്മളിപ്പോൾ കണ്ടന്റ് ക്രിയേഷൻ സ്റ്റുഡിയോനെ കുറിച്ചൊരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടി. അപ്പോൾ ഇതിൻ്റെ ബിസിനസ് ആസ്പെക്റ്റിലോട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചിലവ് എത്ര വരും, പിന്നെ അതിനകത്ത് എത്ര ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇൻകം സ്ട്രീംസിലോട്ട് വരുമ്പോഴേക്കും നമുക്ക് ഏതൊക്കെ രീതിയിൽ പൈസ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പേഷ്യൽ റെൻറ്റ്, അതായത് നമുക്ക് സ്പേസ് റെൻറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് ക്യൂബിക്കിൾസ് ആയിട്ട് ഒരു റൂമാണെങ്കിൽ അതിനെ നമുക്ക് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇവിടെ ഒരു content creator, ഇവിടെ ഒരു content creator, ഇവിടെ ഒരു, അങ്ങനെ നമുക്ക് സ്പേഷ്യലി നമുക്ക് റെൻറ്റിന് കൊടുക്കാം. ഒരു അവറിന് അഞ്ഞൂറ് രൂപ എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ റെൻറ്റിന് കൊടുക്കാം. അതുപോലെ തന്നെ എക്യുപ്മെൻറ്റ് റെൻറ്റിൽ ഇപ്പം നമുക്കറിയാം നമുക്ക് മൈക്ക് കൊടുക്കണം, ഇവർ സംസാരിക്കണേ മൈക്കിന് റെൻറ്റ് മൈക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ റെൻറ്റിന് കൊടുക്കാം. അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി വീഡിയോഗ്രാഫി ചെയ്യണമെങ്കിൽ ഹൈ ക്വാളിറ്റിയിലുള്ള ക്യാമറ നമുക്ക് കൊടുക്കാം, അത് അതിന് സ്പെഷ്യൽ റെൻറ്റ് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ലൈറ്റിംഗ് സെറ്റപ്പ് ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ മെമ്പർഷിപ്പ് പ്ലാനുകളാണ്, അത് നിങ്ങൾക്കറിയാലോ. നോർമലായിട്ടുള്ള വൺ മന്ത് മന്ത്ലി ബേസിസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് റെൻറ്റിന് എടുക്കാവുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, പിന്നെ ഈ എക്സ്ട്രാ ആയിട്ടുള്ള ഫോട്ടോഗ്രാഫിയും videography assistance, editing services, പിന്നെ അല്ലെങ്കിൽ ട്രെയിനിങ് സെഷൻസ് ഒക്കെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കൊടുക്കുന്നത് അത് എക്സ്ട്രാ ആയിട്ട് ഒരു പേയ്മെൻറ്റ് വാങ്ങിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ കൊളാബറേഷനും സ്പോൺസർഷിപ്പ്. ഇപ്പം നമുക്കറിയാം ഈ ഒരു content creator studio എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർ, അതായത് ഇൻഫ്ലുവൻസർ ആകാൻ നോക്കുന്നവർ, അല്ലെങ്കിൽ യൂട്യൂബ് വഴിയൊക്കെ ഇൻകം നോക്കുന്നവർ, അവർക്ക് ഒക്കെ എന്താണ് കൊളാബറേഷനും വലിയ വലിയ ബ്രാൻഡുകളുടെ കൊളാബറേഷനൊക്കെ വേണം. അപ്പോൾ നല്ല കണ്ടന്റ് ക്രിയേറ്റേഴ്സ് നിങ്ങളുടെ സ്റ്റുഡിയോയിലുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് ബാക്കിയുള്ള ബ്രാൻഡ്സുമായിട്ട് പരിചയപ്പെടുത്തിയിട്ട് അതിൽ നിന്നൊരു കമ്മീഷൻ, അവർ കൊളാബറേഷൻസ് വരുമ്പോൾ അതിൻ്റെ ഒരു കമ്മീഷൻ, ഒരു കട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഒരു റഫ് എസ്റ്റിമേറ്റ് എടുക്കുവാണെങ്കിൽ നമുക്കറിയാം ഒരു നാല് സ്റ്റുഡിയോ സ്പേസ് ഞാൻ പറഞ്ഞായിരുന്നു നാലായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും എയ്റ്റ് അവേഴ്സാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഫൈവ് ഡേയ്സ്, അഞ്ച് ദിവസത്തേക്ക്, ഒരാഴ്ചയിൽ അഞ്ച് ദിവസത്തേക്ക് എയ്റ്റ് അവേഴ്സ് വർക്ക് ചെയ്യുവാണെങ്കിൽ ഏകദേശം നാലായിരം രൂപയാണ് പെർ ഡേ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു സ്റ്റുഡിയോയിൽ നിന്ന്. ഓക്കെ, അപ്പം മന്ത്ലി റവന്യൂ ഒരു സ്റ്റുഡിയോയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് എന്താണ് എൺപതിനായിരം രൂപയാണ്. നാല് സ്പേസ് എല്ലാം കൂടി വരുമ്പോഴേക്കും നമുക്ക് ഒരു മാസം കിട്ടുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇത് നമുക്ക് റെൻ്റൽ ഇൻകം മാത്രമാണ്, എക്സ്ട്രാ ആയിട്ടുള്ള ഇൻകം ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. ഓക്കെ, പിന്നെ ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യാം? ഈ ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഇതെങ്ങനെ നമുക്ക് മാർക്കറ്റ് ചെയ്യാം? ഓക്കെ, ഒന്നെന്ന് പറയുന്നത് ഓൺലൈൻ പ്രസൻസ് ആണ്. ഇതിന് നമുക്ക് ഇൻസ്റ്റഗ്രാം, വെബ്സൈറ്റ്, അതിലൂടെ ബുക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നെറ്റ്വർക്കിംഗ് ഇവൻറ്റ്സ്, നെറ്റ്വർക്കിംഗ് ഇവൻറ്റ്സ് എന്ന് പറയുമ്പോഴേക്കും നമുക്കറിയാം ഈ ഇൻവെസ്റ്റേഴ്സിൻ്റെ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാം. ഓരോരോ ഡിസ്ട്രിക്റ്റ് വൈസ് നമുക്ക് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാം. എന്നിട്ട് അവർക്ക് ഇവിടെ സ്പെഷ്യൽ ഓഫേഴ്സൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ റെഫറൽ പ്രോഗ്രാംസ്, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോട് റെഫർ ചെയ്യാം, ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടുവരുമ്പോൾ ഇത്ര രൂപ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങൾ. പാർട്ട്ണർഷിപ്പുകൾ, അപ്പോൾ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോഴേക്കും ഈ ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റികൾ കാണും, അവരെ നമ്മൾ അപ്രോച്ച് ചെയ്യുക. എന്നിട്ട് അവരോട് പറയുക നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള മെമ്പേഴ്സിന് ഇത്ര രൂപ ഓഫുണ്ട്, നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഇത് മാർക്കറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു content creator studio business ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് ഈ ഒരു ബിസിനസ് മോഡൽ. ആദ്യം നമുക്ക് ആ ഒരു ബിസിനസ് മോഡൽ എങ്ങനെയാണ് നടത്തേണ്ടത്, ആ സ്റ്റുഡിയോ സെറ്റപ്പിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഒരു സാധാരണക്കാരന് പെട്ടെന്ന് കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണേലും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് മോഡലാണ്, ഒരു റെൻ്റൽ പോർട്ട്ഫോളിയോയിൽ വരുന്ന ടൈപ്പ് ബിസിനസ് മോഡലാണ് ഈ content creator studio business കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണാം. നന്ദി, നമസ്കാരം.